സുറുമയെഴുതും സുന്ദരിയോ നീ കസവ് പൂരണപ്പതിയുടെ നടുവിലെ അതിമികവുട മണിമേടയിലേ.
ചെങ്ങന്മാരെ, ഞാനിന്നൊരു കിഡിലൻ പാട്ട് ഫാമിലിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ഹംജദ് ഹംസയും അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള അഫ്ന വേങ്ങരയുമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. kasargod ഒരു കല്യാണത്തിന് പാട്ട് പാടി വൈറലായിട്ടുള്ള ഒരാളാണ്. അവരുടെ വീട് അന്വേഷിച്ച് വന്നാട്ടോ നമ്മൾ. ഹലോ, എന്തെല്ലാം വിശേഷങ്ങൾ?
ഓഹോ, സുഖം.
സുഖം. എന്തത് എവിടക്കത് റെഡി ആയിക്കണ്?
അല്ല, ഞങ്ങൾ ഒരു ചെറിയ പ്രോഗ്രാം ഉണ്ടല്ലോ, അവിടെ പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ്.
പ്രോഗ്രാം ഉണ്ടല്ലേ? തയ്യാറെടുപ്പിലാണല്ലേ?
ആ,
നിങ്ങളെ മകൾ നല്ല പാട്ട് പാടുമെന്ന് അറിഞ്ഞിട്ട് വന്നാട്ടോ.
ഓ,
ഏതൊരു പാട്ട് പാടി വൻ വൈറലായിരുന്നല്ലോ
ആ വൈറലായി. അത് kasargod ഒരു കല്യാണത്തിനുള്ളതാണ്.
കല്യാണത്തിനുള്ള അല്ലേ?
കല്യാണത്തിന് പോയി പാടിയ പാട്ട് വൈറലാണ്. ഇപ്പോൾ ഒരു 2 മില്യൻ്റെ മേലെയായി.
മേലെയായില്ലേ? പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രോഗ്രാമിലൊക്കെ ഇപ്പം അതിലൊക്കെ ഫസ്റ്റ് അടിച്ചിട്ടെന്നൊക്കെ ഫസ്റ്റ്
ഓ, അതെ അതെ, എല്ലാത്തിലും ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട് ആൾക്ക്, ഒരുപാട്.
ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും ആളൊന്ന് വിളിക്കാൻ പറ്റുമോ നമുക്ക്?
ആ, വിളിക്കാം വിളിക്കാം, ആൾ വരുന്നുണ്ട്. സിനിമ ബാ ബാ ബാ, ഒരാൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ആളല്ലേ? ഓക്കെ, എന്നാ ഓക്കെ, റെഡി, നമ്മൾ തുടങ്ങല്ലേ?
ആ ഉസ്താദേ വരി.
പേരൊന്ന് പറയാൻ പറ്റുമോ?
അഫ്ന വേങ്ങര.
അഫ്ന വേങ്ങര അല്ലേ?
ആ
ഒരു പാട്ടിലൂടെ വൻപം വൈറലായിട്ടുണ്ടല്ലോ, നല്ലോണം
അതെ, നല്ലോണം പ്രതീക്ഷിക്കാത്തൊരു വൈറലാവലായിരുന്നു.
പെട്ടെന്നൊരു വൈറല്ലേ?
അതെ,
എന്തായിരുന്നു ആ സംഭവം എന്ന് പറയാൻ പറ്റുമോ?
അത് kasargod ഒരു പ്രോഗ്രാമിന് പോയതായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളിപ്പോൾ സ്റ്റേജിൽ പാടുന്ന പോലെ വെറുതെ ഒന്ന് ഫസ്റ്റായിട്ട് ആ സോങ് പാടുകയാണ് അന്ന് ആ സ്റ്റേജിൽ. എന്തായാലും പാടിയപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ അത് അത്ര റീച്ച് ആവുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. എന്തായാലും ഇട്ടു. പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നല്ല റീച്ചായി തുടങ്ങി. പിന്നെ അത് 1 മില്യണൊക്കെ എത്തി. കുറേ റീപോസ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഫുൾ പ്രോഗ്രാംസും കാര്യങ്ങളും ഫുൾ അങ്ങോട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
അതെ, സുറുമ എഴുതും സുന്ദരിയോ, നമ്മുടെ കണ്ണൂർ സീനത്തിത്തയുടെ ഒരു സോങ്.
ഏതായിരുന്നു ആ പാട്ട്? നമ്മുടെ എത്തയുടെ പാട്ടായിരുന്നല്ലേ? ആ പാട്ടിലൂടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
ഓ ഓക്കെ,
സുറുമയെഴുതും സുന്ദരിയോ നീ കസവ് നുറയും ഏഴഴകോ നീ. സുറുമയെഴുതും സുന്ദരിയോ നീ കസവിനുറയും ഏഴഴകോ നീ. കൽബിലുണരും മരബനമൊട്ടും ചന്ദന നിഴലിൽ ചന്ദ്രികയോ പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ. സുറുമയെഴുതും സുന്ദരിയോ നീ കസവിനുറയും ഏഴഴകോ നീ. സുറുമയെഴുതും സുന്ദരിയോ നീ കസവിനുറയും ഏഴഴകോ നീ.
അടിപൊളിയായിട്ടിരുന്നു കേട്ടോ.
thank you.
ഈ പാട്ടിലൂടെയാണ് വൈറലാവുന്നത് അല്ലേ?
അതെ, ഈ പാട്ടിലൂടെയാണ് വൈറലാവുന്നത്.
സംഭവം വൈറലാവും നമ്മളെ kasargod വരെ പോകേണ്ടി വന്നു അല്ലേ?
അതെ, സത്യം.
മലപ്പുറത്തൊക്കെ ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്,
ഉണ്ട് ഉണ്ട്, ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ മഴവിൽ മനോരമയിലൊക്കെ വന്നിട്ടുണ്ട്, ചാനലിൽ വന്നിട്ടുണ്ട്.
വന്ന് ചാനലിലൊക്കെ വന്നിട്ടുണ്ട്, ആ പ്രോഗ്രാമിൽ ആ പോയിട്ടുണ്ട്.
കിടിലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോയിൽ. ആ അത് ആ
ഏത് പാട്ടാണ് പാടിനി അവിടെ ഒരു
അത് ശരിക്കും സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു പാരഡി സോങ്, ഉപ്പ നന്നായിട്ട് പാരഡി സോങ്സ് ഒക്കെ എഴുതുന്ന ആളാണ്. അപ്പോൾ ഉപ്പാൻ്റെ പേജിൽ ഒരു സോങ് കണ്ടിട്ട് ഓർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടിത്തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പാടിയൊരു പാട്ടാണ്.
പാട്ടാണ്?
അങ്ങനെ പരിപാടീനെ കുറിച്ച് പാരഡി എഴുതിയിട്ട് പാടിയ പാട്ടാണ്.
അവർക്കത് നന്നായി ഇഷ്ടപ്പെട്ടും ചെയ്തു അല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സീസൺ കലോത്സവത്തിലൊക്കെ.
യൂണിവേഴ്സിറ്റി സീസൺ ഉണ്ടായിരുന്നു. mappilapattu ഫസ്റ്റ് ഉണ്ട്, പിന്നെ ഒപ്പന ഫസ്റ്റ് ഉണ്ട്, പിന്നെ വെസ്റ്റേൺ ഒക്കെ ഉണ്ട്.
ഒപ്പന ഫസ്റ്റ് എല്ലാം പാടും. ഓ, ഇംഗ്ലീഷ് പാട്ടൊക്കെ പാടും.
അതെ, ഇംഗ്ലീഷ് പാട്ട് പാടുന്ന പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമല്ലോ, അതെന്തായാലും സക്സസ് ആയിക്കണ്.
ട്രൈ ആണ്, സക്സസ് ആയിട്ടുണ്ട് അല്ലേ?
അതെ.
നമുക്ക് വേണ്ടി എന്നാലൊരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഒരു ഹിന്ദിയോ ഏതെങ്കിലും പാട്ട് പാടാൻ പറ്റുമോ?
ഓ, ഹിന്ദി പാടാം എന്നാൽ.
ആ, എന്നാൽ ഹിന്ദി പാടിക്കോ.
ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിൽഷാദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സോങ് ഉണ്ട്.
സോങ് ഉണ്ട് നമ്മുടെ കാശ്മീരി ഗായകനായിട്ടുള്ള ആ പാട്ടല്ലേ?
ആ, അതന്നെ. ആ, അതെ അതെ.
ഭയങ്കര അർത്ഥമുള്ള ഒരു പാട്ടാണത്.
ഓ സത്യം, എല്ലാവർക്കും ഭയങ്കര ഫീൽ ആവുന്ന ഒരു ടൈപ്പ് സോങ് ആണ്
സത്യത്തിൽ കാശ്മീരി സോങ് ആണെങ്കിൽ ഹിറ്റ് അടിച്ചത് കേരളത്തിലാണ്.
കേരളത്തിലാ.
എന്നാൽ ആ പാട്ട് തുടങ്ങിയിട്ടുള്ളൂ.
ഓക്കെ.
जिस पर शहरियत पे कचहा करे, दूरे ये चूने पे माजरे माजरे माजरे, गचहा करे गचहा करे, बागे दिलस पेश में लोलच बुलाई।
അടിപൊളി കേട്ടോ ആ പാട്ട്.
Thank you.
ഇന്ന് റീൽസ് എവിടെ തുറന്നു കഴിഞ്ഞാലും ആ പാട്ടേ കാണുന്നുള്ളൂ.
അതെ, ഞാനിപ്പോൾ റീലിട്ടാണ്. അതെ, ഇട്ടിട്ടു.
ആ പാട്ടിട്ടുണ്ട്.
അതിപ്പോൾ പാടിയിട്ടു.
ഇതിൻ്റെ സോങ് പാടിയിട്ടുണ്ട്
അതിപ്പോൾ ഏകദേശം 2 ലക്ഷത്തി സംതിങ് വ്യൂസ് ആയിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ? ഓ, അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാം കളിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എങ്ങനെയാണ് പാട്ട് എന്ന് മുതലാ പാടി തുടങ്ങിയത്?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പാട്ട് സത്യം പറഞ്ഞാൽ ചെറുപ്പം മുതലേ പാടും. ഉപ്പ നന്നായിട്ട് പാടും.
ഇപ്പം നന്നായിട്ട് പാടും,
അപ്പോൾ ഇങ്ങനെ ഉപ്പാൻ്റെ പാട്ട് കേട്ട് ഇങ്ങനെ വളർന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുപ്പം മുതലേ പാടും. പിന്നെ പണ്ടൊന്നും അങ്ങനെ പ്രോഗ്രാംസിന് ഒന്നിനും പോലില്ല, ഇപ്പം ഇങ്ങനെ കൊണ്ടുപോകാറില്ല.
കൊണ്ടുപോകാറില്ല.
ഇല്ല, ഇങ്ങനെ വലുതാവട്ടെ വലുതാവട്ടെ പറയും.
എന്ന് എത്ര വർഷമായി ഇപ്പോൾ ഈ പാട്ടിൻ്റെ ഫീൽഡിലോട്ട് ഇറക്കൽ തുടങ്ങിയിട്ടിപ്പോൾ?
അത് സത്യം പറഞ്ഞാൽ ഒരു 3 വർഷമായിട്ടുണ്ടാവുള്ളൂ ഇപ്പം സജീവമായിട്ട് ഈ ഫീൽഡിൽ.
3 വർഷം ഈ ഫീൽഡിൽ അല്ലേ? അപ്പോൾ ഉപ്പ പാട്ടുകാരനാണ്, അതുപോലെ തന്നെ figure with സോങ്
അതെ, figure with song എന്ന് പറഞ്ഞാൽ മോഹൻലാൽ, ജയൻ, അങ്ങനെ മമ്മൂട്ടി, സുരേഷ് ഗോപി, അങ്ങനെ ഓരോ ഫിഗറിൽ വന്നിട്ട് ലൈവായിട്ട് പാട്ട് പാടും.
ലൈവായിട്ട് പാട്ട് പാടും.
ലൈവായിട്ട് പാട്ട് പാടും.
അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നിട്ടുള്ള അപ്പോൾ ഉപ്പ തന്നെയാണ് അല്ലേ?
അതെ അതെ, ഉപ്പ തന്നെയാണ്.
ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഈ പാട്ട്? ഉപ്പ തന്നെയാണ് അല്ലേ?
ഉപ്പ ഉമ്മ അടിപൊളിയാണ് ഈ കാര്യത്തിൽ.
രണ്ടാൾ സൂപ്പറാണ്.
രണ്ടാളും സൂപ്പറാണ്.
ഓക്കെ,
വേറെയുള്ള വീട്ടിൽ അങ്ങനത്തെ ഇതൊന്നും ഇല്ല ഇല്ല.
അതെ, ചില വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടാവില്ല.
അതെ, താല്പര്യം ഉണ്ടാവില്ല. എസ്പെഷ്യലി നമ്മൾ പെൺകുട്ടികളും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ ഇവിടെ ആ കാര്യത്തിൽ അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ് അല്ലേ?
ഇന്ത്യയിലേറെ സപ്പോർട്ടാണ്. എന്ത് കാര്യത്തിനും ഇന്നെ ഇങ്ങോട്ട് പറഞ്ഞേക്കും, അത് ചെയ്യ് അത് ചെയ്യ്. ഇപ്പം എന്തെങ്കിലും ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാട്ട് വന്നാൽ അത് പാടി നോക്ക് പാടി നോക്ക് പറഞ്ഞിട്ട് ഇന്നെ.
പാടി നോക്കാറുണ്ട്. ഉപ്പ ഉമ്മ രണ്ടുപേരും, ആരെയും എടുത്തു പറയാനില്ല, രണ്ടുപേരും കട്ടക്ക് സപ്പോർട്ടുണ്ട്.
അതെ, രണ്ടുപേരും. അതെ, ഇല്ല, സത്യം.
ഓക്കെ, അപ്പോൾ നമ്മളിനി ഒരു അടുത്തൊരു കിടിലം പാട്ടിലോട്ട് പോകാനിരിക്കുകയാണ്. ഏതാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് വേണ്ടി ഏത് പാട്ടാണ് ഇനി പാടാൻ പോകുന്നത്?
ഇനി ജിൽ ജിൽ ജിൽ, നമ്മുടെ സുലൈഖ മൻസിലെ
ജിൽ ജിൽ.
ആ പാട്ട് പാടിക്കണം.
ആ.
പൂരണപ്പതിയുടെ നടുവിലെ അതിമികവുട മണിമേടയിലെ പൂമുല്ല പന്തലും അതിലക പുറമില് പലവിധ നിറമാലേ പൂവാടിക്കകമിലെ തെളിഞ്ഞുള്ള ഇളകിടും മണിമലരിശലാലേ കൊഞ്ചുന്ന തരമടി മുടി കണ്ണഞ്ചുന്ന വൈദ്യുതി പ്രകാശമിനാലും തോരണം കമാനമിനാൽ എന്നാണേ ഹോയ് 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 എന്നാണേ ഹോയ് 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 എന്നാണേ തോം തിത്തകതക തിമി ചെയ്തോ താളം തരികിട തിമിച്ചുന സരിഗമ സരിഗമ പദനിസ സനി തപ്പ മഗരിസ സരിഗമ പദനിസ സനി തപ്പ മഗരിസ സംഗ്രത പമഗരി രി മഗരി പദനിസ സ സ അരി രി രി അഗ ഗ ഗ സ സ സ രി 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 ക ക ക മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംഗ്രത പമഗരി താളം സാന്ദ്ര മധുരിമമായൊരു മേളം എന്നാണേ ഹോയ് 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 എന്നാണേ എങ്ങുമ ഭംഗിയിൽ മുങ്ങി മുഴങ്ങി മിനുങ്ങി വിളങ്ങി മയങ്ങി മുറുങ്ങി അരങ്ങിലൊരുങ്ങിയ മംഗളപന്തൽ ആരാലും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായാലും ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
അപ്പോൾ ഈ പാട്ട് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പാട്ടായിരുന്നല്ലേ?
അതെ അതെ അതെ
കല്യാണ വീടുകളിലൊക്കെ അധികം കത്തി നിൽക്കുന്ന പാട്ടല്ലേ?
അതെ.
അതുപോലെ തന്നെ കോളേജുകളിലൊക്കെ പാട്ട് പാടുന്നുണ്ടല്ലോ, അപ്പോൾ കുട്ടികളൊക്കെ പാട്ട് പാടിക്കാറുണ്ടോ?
ഓ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഒരുപാട് ആൾക്കാർ അല്ലേ? ഇപ്പോൾ ഒരു ഈ വൈറലായതിൻ്റെ ശേഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? അതായത് എന്തെങ്കിലും സെൽഫി എടുക്കാൻ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ
ഓ, ഇഷ്ടം പോലെ ഉണ്ട്.
ഒരുപാട് പേര് വരാറുണ്ട്?
ഉണ്ട് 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 ഉണ്ട്. ഇപ്പൊ എവിടെ പ്രോഗ്രാമിന് പോയാലും കുട്ടികളൊക്കെ വരും.
കുട്ടികളൊക്കെ വരും സെൽഫി ഒക്കെ എടുക്കാൻ.
കുട്ടികളൊക്കെ വരും. പിന്നെ ഭയങ്കര പറയേണ്ട ഒരു കാര്യമാണ്, ഏത് പരിപാടിക്ക് പോയാലും ഫസ്റ്റ് പറയും, ഞാൻ സുറുമ എഴുതും സുന്ദരിയോ പാടൂലേന്ന് ചോദിക്കും.
ഓ, എവിടെ ചെന്നാലും ഇപ്പോൾ ആ പാട്ട്
അതെ, എവിടെ ചെന്നാലും ചോദിക്കും. അപ്പോൾ ഏത് സ്റ്റേജിൽ പോയാലും ഇപ്പോൾ സുറുമ എഴുതും സുന്ദരിയോ നിർബന്ധ.
അതില്ലാത്തൊരു പ്രോഗ്രാമേ ഇല്ല.
ഇല്ല.
പിന്നെ കല്യാണ പാട്ടുകളൊക്കെ പാടാറുണ്ടല്ലോ.
ഓ, ഉണ്ട് ഉണ്ട്.
ഏതൊക്കെ പാട്ടുകളാണ് പാടാറുള്ളത് ഇപ്പോൾ മൊത്തത്തിൽ?
എങ്ങനെ?
കല്യാണ പാട്ടുകൾ, അത് പ്രോഗ്രാംസിന് വേണ്ടി എന്തൊക്കെ പാടാറുണ്ട്?
പ്രോഗ്രാംസിന് വേണ്ടി കൂടുതലും നമ്മളെ നാട്ടിൽ മാപ്പിളപ്പാട്ടാണ് വേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ടൈപ്പ്, ഇപ്പോൾ ഈ ജിൽ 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 ആ ഒരു ടൈപ്പ് സാധനങ്ങളാണ് കൂടുതലും പോവുക.
പോകുന്നത്. പിന്നെ ബർത്ത്ഡേ പാട്ട്
ബർത്ത്ഡേ പാട്ട് അതൊക്കെ ഇപ്പോൾ എഴുതും, പിന്നെ ഞാൻ പാടും.
പാടും.
ഞാൻ പാടും.
അപ്പോൾ നിങ്ങൾ തന്നെ ഒരുമിച്ചെല്ലാം ചെയ്യുന്നല്ലേ?
അതെ, എല്ലാം ഒരുമിച്ചാ.
അതാണ് ഒടുക്കത്തെ സപ്പോർട്ടാന്ന് പറയുന്നത് അല്ലേ ഉപ്പാൻ്റെ?
അതെ.
അപ്പോൾ നമ്മളെന്തായാലും അടുത്തൊരു പാട്ടിലോട്ട് പോകാനിരിക്കുകയാണ്.
ഓ,
നമ്മളിപ്പോൾ ഹിന്ദിയിൽ കൈവച്ചു, മലയാളത്തിൽ കൈവച്ചു, മാപ്പിളപ്പാട്ട് കൈവച്ചു.
മലയാളത്തിൽ ചോദിച്ചു.
ഇനി നമ്മളൊരു ഇംഗ്ലീഷ് ഗാനത്തിലോട്ട്,
ഓ, ഇംഗ്ലീഷ്, അത് ഇംഗ്ലീഷ് ഉണ്ട്.
ഇംഗ്ലീഷ്
നമുക്ക് ഒരു സോങ് ഉണ്ട്, ഞാൻ കുറേ മുന്നേ പഠിച്ചതാണ്. ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
ചലോ.
Okay.
Toma mano mano que tú eres cosa buena. Esta noche quiero para sobrinale.
نزيونا حنا نزينا دما وين بقى وين بقى يا حرا. Give me boy, give me boy, I'm your lady. I got you what you want, feel so crazy. Give me boy, give me boy, I'm your baby, I'm your lady. You start this fire, the way you look at me takes me higher. I want this moment to last forever and ever and over again.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സംഭവം ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ, മനസ്സിലാവാത്തോണ്ട്.
അതെ അതെ, ഒന്നും മനസ്സിലായില്ലായിരുന്നില്ലേ?
ആ
അപ്പോൾ അതുപോലെ തന്നെ ഈ റീൽസ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഏതോ ഒരു തമിഴ് പാട്ട് അങ്ങോട്ട് കത്തി
ആ ഓ, തമിഴ് പാട്ട് നല്ലോണം കത്തിക്കേറി.
കത്തി കയറിയിട്ടുണ്ടല്ലേ?
ആ, അത് നമ്മളെ നാട്ടിലല്ല, അത് തമിഴ്നാട്ടിൽ തന്നെയാണ് നല്ലോണം.
തമിഴ്നാട്ടിലായാലും നമുക്ക് പറയാലോ അത് ഇന്ത്യയിലാണെന്ന്. ആ പാട്ട് എത്ര മില്യൺ അടിച്ചിട്ടുണ്ട്?
അതെ, അതിപ്പോ 7.7 മില്യൺ ആയി. 7 മില്യൺ.
7.7 മില്യൺ. 77 ലക്ഷം ആളുകളാണ് ആ പാട്ട് കണ്ടിട്ടുള്ളത്.
അതെ അതെ,
എന്തായാലും ആ പാട്ടും കൂടി നമുക്ക് വേണ്ടി പാടാൻ പോവാണ്.
ഓക്കെ.
ആയിരുന്നു ആ പാട്ട്
അത് കച്ചീസറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോങ്ങാണ്.
കച്ചീസറ, ഭയങ്കരമായിട്ടുള്ള വൈറലായിട്ടുള്ള പാട്ടും കൂടിയാണ്.
അതെ, അപ്പോൾ ഏതായാലും അത് പാടാം.
Okay, let's start.
யாரும் பார்த்து நின்னு பேசவில்லை, காத்து நின்னு கொடுத்ததில்லை, நீயும் வந்து பார்த்ததால் பனியும் பத்திக்குச்சே. கண் மறைச்சே போற புள்ள முன்னழைச்சது யாரும் இல்லை, ஓ மனசே தான் விழுந்து நானும் தங்கிடவே. ஹே என்னமே உன்னால உள்ள புடந்து தன்னால, கண்ணமே கண்ணால வந்து செவந்து புண்ணாக ஏதோ நானும் வளர, கொஞ்சம் காதல் வளர உள்ள வைக்கோ வளர வந்த தேடியே.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ പാട്ട് എന്ന് പറഞ്ഞാൽ വമ്പ വൈറലായിരുന്നു ഒരു കാലത്ത് അല്ലേ?
Thank you. അതെ, സത്യം.
ഇൻസ്റ്റാഗ്രാം കത്തിച്ചൊരു പാട്ട്, ആ പാട്ട് മാത്രമായിരുന്നു.
ഇൻസ്റ്റാഗ്രാം തുറന്നാ അത് മാത്രമേ ഉള്ളായിരുന്നു.
ഇപ്പം നമ്മളെ മാതൃ കേൾക്കുന്ന അതേ രീതിയിലായിരുന്നു ആ പാട്ടുണ്ടായിരുന്നു അല്ലേ?
ആ സത്യം,
ഇപ്പം എല്ലാ പാട്ടും പാടി കഴിഞ്ഞല്ലോ അല്ലേ?
എല്ലാ പാട്ടും പാടിക്കഴിഞ്ഞു.
ഇനി ഇന്റർസോൺ കലോത്സവമൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒപ്പന മാപ്പിള പാട്ടൊക്കെ ഉണ്ട്.
പോകുന്നുണ്ടല്ലേ. പിന്നെ എവിടെയോ ഏതോ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് കിട്ടിയിരുന്നത് ഉപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, അത് ആ ഇന്റർ കോളേജിയേറ്റ് മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഞങ്ങളുടെ കോളേജിൽ നിന്ന് ഞാൻ മത്സരിച്ചിരുന്നു. അത് കണ്ണൂർ വെച്ചായിരുന്നു പ്രോഗ്രാം, സർ സയ്യിദ് കോളേജിൽ വെച്ചിട്ട്.
പ്രോഗ്രാം
അവിടെ മാപ്പിളപ്പാട്ടിൽ ഫസ്റ്റ് കിട്ടി.
ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇത്രയധികം സപ്പോർട്ട് തരുന്ന ആ ഉപ്പയെ നമുക്ക് വീഡിയോയിലൊന്ന് കാട്ടിക്കൂടെ?
ഓ, കാണിക്കണം, തീർച്ചയായിട്ടും കാണിക്കണം.
എന്നാ വിളിക്കുക ആ ഉപ്പയെ. അഫ്നക്ക് കട്ട സപ്പോർട്ടായിട്ട് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ കൂടെ ഉള്ളത്. പേരൊന്ന് പറയാൻ പറ്റുമോ?
ഹംസ ഹംസ ഹംജദ് എന്നാണ് നമ്മൾ കലാരംഗത്ത് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത് അല്ലേ?
ആ,
പഴയകാല പാട്ടുകാരനാണ്
പഴയകാല പാട്ടുകാർ, അത്രയ്ക്ക് പഴയതുമല്ല, പക്ഷേ കൂടുതലും പഴയ പാട്ടുകൾ തന്നെയാണ് പാടുന്നത്.
അല്ല
യേശുദാസിൻ്റെ കുറച്ച് പഴയ പാട്ടുകൾ, 80 കാലഘട്ടങ്ങൾക്ക് ശേഷം 2000-നിടയിലുള്ള പാട്ടുകളൊക്കെയാണ് കൂടുതൽ പാടാറുള്ളത്.
പാടാറുള്ളത് അല്ലേ?
ആ,
അപ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് സോങ്സുകളാണ് നിങ്ങൾ പാടാറുള്ളത് മെയിനായിട്ട്?
ഞാൻ ചെയ്യുന്ന വെറൈറ്റി സംഭവങ്ങളുണ്ട്. അതായത് ലാലേട്ടൻ്റെ ഫിഗറിലെ പാട്ട്, അതുമാതിരി ജയൻ്റെ ഫിഗറിൽ figure with song.
Figure with song,
അതായത് സാധാരണ മിമിക്രിക്കാർ മോഹൻലാലിനെ അനുകരിച്ച് വെന്നൊക്കെ വായിൽ വെച്ചിട്ട് പാട്ട് ബാക്ക്ഗ്രൗണ്ട് ഇട്ടിട്ട് ആക്ട് ചെയ്യുന്നതാണ് കാണുന്നത്.
അവർ ചെയ്യാറ്. പക്ഷെ നിങ്ങൾ
ഞാനങ്ങനെയല്ലേ, ഞാൻ ലൈവായിട്ട് ആ ഫിഗർ ഇട്ടിട്ട് ഏകദേശം ഫുള്ളായിട്ട് ലാലേട്ടനാകാൻ കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഓക്കെ,
ജയനുണ്ട്, സുരേഷ് ഗോപിയുണ്ട്, പ്രേം നസീർ, ഏകദേശം താരങ്ങളുടെയൊക്കെ ആ ഫിഗർ ഇട്ടിട്ട് പാട്ട് പാടുന്നു.
പ്രേം നസീർ അങ്ങനെ എല്ലാവരും ചെയ്തിട്ടുണ്ടല്ലേ? എവർഗ്രീൻ നായകന്മാരുടെ എല്ലാവരുടെയും ചെയ്യുന്നുണ്ട് അല്ലേ?
ഏകദേശം താരങ്ങളുടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ
അപ്പോൾ നമുക്ക് വേണ്ടി എന്തായാലും മോള് നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടിയിട്ടുണ്ട്.
ആ മോളുടെ ഒന്ന് രണ്ട് കാര്യമായിട്ട് പറഞ്ഞത്, അതായത് നമ്മൾ ഒരുപാട് കാലം ഇതിൻ്റെ പുറകെ നടന്നിട്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരുപാട് സംഭവമുണ്ട്.
നമുക്ക് വേണ്ടി ഒരു പാട്ട്, ഏതെങ്കിലും ഒരു പാട്ട്. അതെ,
നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിച്ചിട്ട് ഇനി എത്തിപ്പെടുമെന്ന് നമുക്ക് പറയാൻ വയ്യ. അപ്പോൾ അവിടേക്ക് നമുക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്തേക്ക് ഇവള് എത്തണം, എത്തിപ്പെടണം എന്നുള്ള ഒരു വാശി, ഒരു ആഗ്രഹം കൊണ്ടുണ്ടായിരുന്നു.
എത്തണം എന്നുള്ളൊരു ആഗ്രഹം അതുണ്ട്. അതായത് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്, സത്യം പറഞ്ഞ ഒരു കലാകാരന് നഷ്ടപ്പെട്ടു പോയത് അന്നത്തെ കാലത്ത് തന്നെ അതിനൊന്നുള്ളൊരു വലിയൊരു ഇതില്ലായിരുന്നു.
നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ അതെ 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 അതെ. ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോൾ ഒരുപാട് അവസരങ്ങളും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് നല്ല അവസരമാണ്.
അവസരങ്ങളുണ്ട്, നല്ല അവസരമുണ്ട്,
അപ്പോൾ നമ്മളതും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് നല്ല അവസരമുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ സപ്പോർട്ടും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നല്ല അവസരമുണ്ട് എല്ലാ രീതിയിലും.
അപ്പോൾ എത്ര ദൂരം പ്രോഗ്രാമാണ്.
നിങ്ങളാണ് കട്ട സപ്പോർട്ട് എന്നാണ് അവൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. നിങ്ങളത്ര സപ്പോർട്ട്, നിങ്ങളാണ് ഏറ്റവും ടോപ്പ് സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ, സത്യം.
സത്യം. അപ്പം നമുക്ക് വേണ്ടി ഏതെങ്കിലും ഉപ്പ ഒരു പാട്ട് പാടി തന്നെ നിങ്ങൾ.
നമ്മൾ
നല്ല അടിപൊളി, ഒരുപാട് ആളുകൾ കേട്ട് പരിചയിച്ചിട്ടുള്ളൊരു പാട്ട്, സിന്ദൂര തിലകവുമായി പാടാൻ പറ്റുമോ?
പാടാം പാടാം പാടാം. ഏകദേശം ഒരു ഓർമ്മ വെച്ച് നമുക്ക് പാടി നോക്കാം.
പാടി നോക്കാം.
ഓക്കെ അല്ലേ? കൊതിച്ചു കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ. കൊതിച്ചു കൊതിച്ചു ഞാൻ ചിരിച്ചു ചിരിച്ചു ഞാൻ ഗാനം പാടി വന്നല്ലോ. മരാളികേ മനോഹരി.
സുവോളജിക്കാണ് പഠിക്കുന്നത്, First year.
അതെ, first year.
Okay, അപ്പോൾ എന്തായാലും വലിയൊരു പാട്ടുകാരിയാണ് എന്ന് തന്നെ ആഗ്രഹം അല്ലേ?
അതെ.
അപ്പോൾ വലിയ വലിയ വേദികളിൽ പാടാൻ താല്പര്യം ഉണ്ടാവും അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട്.
ഏതാണ് ഡ്രീമായിട്ടുള്ള ഒരു സ്റ്റേജ് എന്ന് പറയാൻ പറ്റുമോ?
ഡ്രീമായിട്ടുള്ള സ്റ്റേജ് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ മ്യൂസിക് ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ വലിയ വലിയ പാട്ടുകാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ എ റഹ്മാൻ സർ, അങ്ങനത്തെ വലിയ വലിയ ആൾക്കാരുടെ മുന്നിലൊക്കെ പാടണമെന്നുണ്ട് ഇൻഷാ അല്ലാ.
ഇൻഷാല്ല,
ആഗ്രഹങ്ങളല്ലേ, നമുക്ക്
അതെ,
ആഗ്രഹങ്ങളാണ്.
ആഗ്രഹിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
ആഗ്രഹിക്കാൻ കുഴപ്പമില്ലല്ലോ.
അതെ അതെ, അതാരെ മുന്നിലും പറയല്ലോ, അതാരെ മുന്നിലും പറയാം.
പറയാൻ പറ്റില്ല ചിലപ്പോൾ. അതാരുടെ മുന്നിലും പറയാം, അത് സ്വപ്നങ്ങൾ അങ്ങനെയാണ്.
നമ്മുടെ സ്വപ്നങ്ങളാണല്ലോ, നമുക്ക് പറയാലോ. നമുക്കിപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടോപ്പ് മ്യൂസിക് ഡയറക്ടർ തന്നെയാണ് എ ആർ
പിന്നെ
അതെ
റഹ്മാനൊക്കെ.
പിന്നെ അതെ
അവരുടെ കൂടെയൊക്കെ പാടാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്.
അതെ.
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ഫ്ലവേഴ്സ് TV അങ്ങനത്തെ പ്രോഗ്രാം പാടാൻ താല്പര്യമുണ്ടല്ലേ?
ഓ, ഇൻഷാ അല്ലാ. താല്പര്യമുണ്ട്.
പിന്നെ
എന്തായാലും കട്ടക്ക് സപ്പോർട്ട് എന്ന ഉപ്പാക്കും അതുപോലെ മകൾക്കും വലിയ അനുഗ്രഹങ്ങൾ ഭാവിയിൽ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ വലിയ വലിയ സ്റ്റേജുകൾ അവൾ കീഴടക്കാൻ കഴിയട്ടെ. ആ സന്തോഷം നിങ്ങളെ മുഖത്തും
ഇൻഷാ അല്ലാ.
കാണാം തീർച്ചയായിട്ടും.
ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ കൊച്ചു വീഡിയോ പഠിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you then.
Okay, നമുക്ക് MG Sreekumar സാറിൻ്റെ ഒരു രണ്ട് തെറ്റിയാ.
Bye. രണ്ടുപേരി.
ശ്രീകുമാർ സാറിന്റെ.
ആ അടുത്തത് MG ശ്രീകുമാറിൻ്റെ ഒരു രണ്ട് വരിട്ടാ.
രണ്ടുപേരി.
മൈക്കിൽ പാടുന്നത് ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവുമല്ലോ.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ, തേനൊലിയോ തേങ്ങലോ. കണ്ണീർ കയത്തിന്നക്കരയോരത്ത് ദൂരേക്ക് ദൂരെ അമ്പിളിക്കൊമ്പത്ത് പുൻതൂവൽ ചേലുണരാൻ, പുൻതൂവൽ ചേലുണരാൻ കൂടെ പോരുന്നു. ദാസേട്ടൻ്റെ ഒരു രണ്ട് വരി ഇവർ. പാതിരാമഴയേതോ ഹംസഗീതം പാടി, പാതിരാമഴയേതോ ഹംസഗീതം പാടി, വീണപ്പൂവിതളിഞ്ഞു തിന്നിലാവിലലിഞ്ഞു.